Travel company hikeins. അപ്പോൾ ഹൈക്കിൻസിന്റെ ഇഫ്താർ വിരുന്നാണ്. അപ്പോൾ ഇന്ന് നമ്മളിത് കണ്ടക്ട് ചെയ്യുന്നത് നമ്മുടെ അരീക്കോടിന്റെയും കീറമ്പിന്റെയൊക്കെ അല്ലേ, കറക്റ്റ് പറഞ്ഞാൽ കുനിയിലുള്ള clubrivekaയിൽ വെച്ചിട്ടാണ്.
ജംഗ്ഷൻ.
അപ്പോൾ അത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്, പോയിന്റ് തൊട്ടടുത്തുള്ള പ്ലേസ് ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കഴിഞ്ഞ ക്യാമ്പിന് വന്ന ആൾക്കാരും അത് അല്ലാത്ത ക്യാമ്പിന് ഇതുവരെ വരാത്ത ആൾക്കാരും മുമ്പ് നമ്മളെല്ലാ പരിപാടിക്കും വന്ന ആൾക്കാരും നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. ഫാമിലീസ് ആയിട്ടൊക്കെ നമ്മുടെ കഴിഞ്ഞ പരിപാടിക്ക് വന്ന ഫാമിലീസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് മെല്ലെ പോയി നോക്കാം. നോമ്പായതുകൊണ്ട് തന്നെ അടിച്ച് പൊളിക്കാൻ വന്നൊരു പരിപാടിക്കല്ല ഞങ്ങൾ വന്നിട്ടുള്ളത്. പാട്ടും പരിപാടിയൊക്കെ തന്നെ ബിനോട് പറഞ്ഞ പാട്ടും പരിപാടിയൊന്നും വേണ്ടത് നോമ്പാണ്, നോമ്പ് തുറക്കണ പരിപാടി. അപ്പോൾ അതിന്റെ ഒരു വിശുദ്ധതയും പവിത്രതയൊക്കെ നിലനിർത്തിക്കൊണ്ട് ആ പരിപാടി കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
അപ്പൊ തന്നെ കാര്യം ആൾക്കാരൊക്കെ വന്നിരിക്കുന്നു. ബോട്ട് പോണോ? ഇത് കടിയേറ്റി.
എന്റെ ടെസ്റ്റ് പീസ് മാമനെ വെച്ചെടുക്കട്ടെ. ചോദിച്ചോക്കാം.
ഒന്നിന്റെ
ഒന്ന് പുതിയതാണ്.
ആ പാപ്പ അത് ഡാർക്കാക്കി.
മുടിയൊക്കെ ഇങ്ങനെ ആക്കിയത് നോമ്പല്ലോ. ഇങ്ങനെ ഞാൻ ഇവിടെ അർജന്റായിട്ട് വിളിച്ചില്ല.
ആൾക്കാരെ 21 ആൾക്കാർ
ട്രാവൽ കമ്പനി hikeins. അപ്പോൾ ഹൈക്കിൻസിൻ്റെ ഇഫ്താർ വിരുന്നാണ്. അപ്പോൾ ഇന്ന് നമ്മളിത് കണ്ടക്ട് ചെയ്യുന്നത് നമ്മുടെ അരീക്കോടിൻ്റെയും കീറമ്പിൻ്റെ ഒക്കെ അല്ലേ, കറക്റ്റ് പറഞ്ഞാൽ കുനിയിലുള്ള clubriveka യിൽ വെച്ചിട്ടാണ്.
കുനി
അപ്പോൾ അത് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്, പോയിന്റ് തൊട്ടടുത്തുള്ള പ്ലേസ് ആണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കഴിഞ്ഞ ക്യാമ്പിന് വന്ന ആൾക്കാരും അത് അല്ലാത്ത ക്യാമ്പിന് ഇതുവരെ വരാത്ത ആൾക്കാരും മുമ്പ് നമ്മളെല്ലാ പരിപാടിക്കും വന്ന ആൾക്കാരും നമ്മളെ കണ്ടിന്യൂസ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. ഫാമിലീസായിട്ടൊക്കെ നമ്മുടെ കഴിഞ്ഞ പരിപാടിക്ക് വന്ന ഫാമിലീസ് എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് മെല്ലെ പോയി നോക്കാം. നോമ്പായതുകൊണ്ട് തന്നെ അടിച്ച് പൊളിക്കാൻ വന്നൊരു പരിപാടിക്കല്ല ഞങ്ങൾ വന്നിരിക്കുന്നത്. പാട്ടും പരിപാടിയൊക്കെ തന്നെ ബിനോട് പറഞ്ഞ പാട്ടും പരിപാടിയൊന്നും വേണ്ടത് നോമ്പാണ്, നോമ്പ് തുറക്കണ പരിപാടി. അപ്പോൾ അതിന്റെ ഒരു വിശുദ്ധതയും പവിത്രതയൊക്കെ നിലനിർത്തിക്കൊണ്ട് ആ പരിപാടി കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു.
ബാക്കിയുള്ളവര്.
അനക്ക് നോമ്പില്ല, ഇഞ്ചിരിക്ക്.
വാസിൽക്ക എടി ഇവിടെ ഇരിക്ക്.
പറയില്ല, നോമ്പില്ലാത്ത പറയില്ല. വാ.
അതൊക്കെ സ്ഥലമുണ്ട്.
35ആയിട്ടോ? എത്ര മണിക്കാ ബാങ്ക്?
ആ പിന്നെ 42ആയോ?
42-നാ. 40-നാ.
സംശയമുണ്ടോ?
അത് നോട്ടിങ്ങനെ പോണുണ്ട്.
മുപ്പെണ്ണം
ആ, ഇതൊന്നാമത്തെ 12-ാമത്തെ.
12-ാമത്തെ ഇവിടെ ഒരു
എടാ,
ഇല്ലട്ടോ, കൊടുത്തിട്ടില്ല.
കണ്ണുണ്ട് ഷെയർ ചെയ്ത്.
പിന്നെന്താ?
ബാങ്ക് കൊടുത്തിട്ടാ?
ഏത്?
ഇല്ലേ? 6:40-നുള്ള കൊടുക്ക.
38ആയിട്ടുള്ളൂ.
2 മിനിറ്റ് ഉണ്ട്.
38ആയിട്ടുള്ളൂ.
32. ഇല്ല ഇല്ല, അവിടെ.
എനിക്കിന്ന് കിടക്കാൻ എന്തായാലും തോന്നുന്നു. ഞാൻ ഹനാന്റെ പാത്തു, ഈ കോഴിക്കോട് ഫ്ലാറ്റിൽ നിന്നോട്ടാ. ഹനാന്റെ വീട്ടിലാ, ഹനാന്റെ വീട്ടിലാ നമ്മള്.
അല്ല, എനിക്ക് കോഴിക്കോട് എത്തിയാ പോരെ?
ഞങ്ങളുടെ ഇന്റർവ്യൂ ആപ്പ ടോപ്പില്ല.
അല്ലാണ്ട് ഇത് വരൂല. പിന്നെന്താ?
നീങ്ങി നിൽക്കൂല എല്ലാവർക്കും. അല്ല, നമുക്കിവിടെ
മുന്നുള്ള ക്യാമ്പുകളും ഒരു 8-10ഓളം ക്യാമ്പുകൾ നമ്മൾ നടത്തി. അതിലുള്ള ആൾക്കാരുണ്ട്, പുറത്തുനിന്നുള്ളവരും ഉണ്ട്. അപ്പോൾ കുറേ പേര് അറിയുന്നവരും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വലിയ രീതിയിലുള്ള ഇൻട്രാക്ഷൻ കാര്യങ്ങൾ അതിന് പറ്റിയൊരു ടൈം കാര്യങ്ങളൊന്നും ഇല്ല, കുറച്ച് നേരം ഉള്ളൂ. അപ്പോൾ ഒരു ഗ്രൂപ്പ് ഫോട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് വൈൻഡപ്പ് ചെയ്യാം. പിന്നെ എന്തൊക്കെ പറയാം, ബാസിലെ
തറാവില്ല.
വാ.
നമുക്ക് തറവി ഞാൻ അവിടെ ഇരിക്കാം. വാ വാ.
പിന്നെ ഇന്ന് ബാസിലിന്റെ ബർത്ത്ഡേയും കൂടാണ്. അതാ, ആ എല്ലാവരും ഒരു ബർത്ത്ഡേ വിഷ് കൊടുത്തോളൂ.